റിസൾട്ട് വരാൻ പോവുകയാണല്ലോ. നമ്മളൊക്കെ വലിയ കേരളത്തിലൊക്കെ നല്ലൊരു വിജയം നമുക്കുണ്ടാകുന്നുണ്ട് തന്നെയാണ്. പക്ഷേ അമിതമായിട്ടുള്ള ആഹ്ലാദ പ്രകടനത്തിലേക്കൊന്നും പോകാതെ സന്തോഷിക്കണം. ആ സന്തോഷം പാർട്ടിയുള്ള പ്രതിബദ്ധതയും പാർട്ടിയുള്ള ബഹുമാനവും ഒക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ ആയിരിക്കണം നമ്മളെ പ്രവർത്തകന്മാർ ചെയ്യേണ്ടത് എന്ന് കൂടി ഞാൻ പറയുകയാണ്. ഇപ്പം ഈ എക്സിറ്റ് പോളിലൊന്നും ഇപ്പോൾ ആരും അങ്ങനെ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതൊരു പെയ്ഡ് മീഡിയേഷനാണ്, അതൊരു റിസൾട്ടല്ല. എനിക്കത് തോന്നിയിട്ടില്ല. ഗവൺമെൻറ് ഒരു പെയ്ഡ് മീഡിയേഷൻ, അതായത് അവരിപ്പോൾ ഈ മറ്റേ EVM മെഷീനിൽ മറ്റേ തട്ടിപ്പൊക്കെ നടത്തുന്നൊക്കെ മുമ്പേ കേൾക്കുന്നതാണല്ലോ. അങ്ങനെയൊക്കെ തട്ടിപ്പ് നടത്തി വരുമ്പോൾ ചിലപ്പോൾ ഫലം മോശമാകുമ്പോൾ അതിനൊരു താങ്ങ് കൊടുക്കുക എന്നുള്ള നിലക്കുള്ള ഒരു മീഡിയേഷനാണ് ഇപ്പം ഇന്നത്തെ ആ എക്സിറ്റ് പോളിലൂടെ പല മാധ്യമങ്ങളും നിർവഹിച്ചിട്ടുള്ളതെന്നാണ് എന്റെ അഭിപ്രായം. അതല്ലാതെ സത്യവുമായിട്ടൊരു ബന്ധമുണ്ടെന്ന് തോന്നുന്നില്ല. അതായത് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം. അള്ളാഹു ഒരു നല്ല ഭാവിയെ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.